സുഹൃത്തുക്കളെ, ഇന്നൊരു നല്ല ദിവസമായിരുന്നു. ഞാൻ രാവിലെ തന്നെ പിന്നെ രണ്ട് വീഡിയോ ചെയ്തു. പിന്നെ കുറച്ച് വീഡിയോകൾ ചെയ്യണമെന്ന് കരുതിയിരുന്നു. അതേ മാത്രമല്ല, ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ചാനലിൽ പോകുന്നുണ്ടായിരുന്നില്ല. വളരെ സൈക്കിക് ഡിസോർഡറിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാനസികമായിട്ട് ഒട്ടും ഓക്കെ ആയിരുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, എനിക്കൊന്നും ഒരു സാധനവും ചെയ്യാൻ തോന്നുന്നില്ല. ചാനലിലും പോകുന്നില്ല. ചാനലിൽ നിന്ന് അവർ വിളിക്കുന്നുണ്ട്, പിന്നെ ഞാൻ ചെയ്യുന്ന രണ്ട് ചാനലുകളിൽ നിന്നും അവർ വിളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പോകാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നെന്നാ ഓക്കെ, എല്ലാം ഓക്കെ ആയി വരുന്നുള്ളത് കരുതി പ്രതീക്ഷിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് കുറച്ചു മുമ്പ് എൻ്റെ അനിയത്തി എന്നെ വിളിക്കണം. അനിയത്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ രാജി, എൻ്റെ എനിക്ക് രണ്ടനിയത്തിമാരാണുള്ളത്, അതിൽ രാജി രജനി. അതിൽ രാജി എന്നെ വിളിച്ചു. രാജി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഹൈദരാക്ക അച്ചാ അച്ചാച്ചൻ തന്നെ വിളിക്കുക. അപ്പോൾ അച്ചാച്ചനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. കുട്ടിയാപ്പാക്ക് സീരിയസ് ആണെന്ന് പറഞ്ഞു. കുട്ടിയാപ്പാക്ക എന്ന് പറയുന്നത് സി പി എമ്മിന്റെ തൃക്കലങ്ങോട് ലോക്കൽ സെക്രട്ടറിയാണ്, എൻ്റെ ലോക്കൽ കമ്മിറ്റിയിലെ സെക്രട്ടറിയാണ്. ഹൈദരാക്ക അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ആമീർ. അപ്പോ പിന്നെ ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞ ഞാനിപ്പോ തന്നെ തിരിച്ചു വിളിക്കാടി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഹൈദരാക്കാനെ വിളിച്ചു. അപ്പം പിന്നെ കുട്ടിയാപ്പയ്ക്ക് ഓർമ്മയില്ല കാര്യങ്ങളൊന്നും, പിന്നെ ചെന്ന് കണ്ടാൽ പോലും നമുക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. ഈ കുട്ടിയാപ്പാക്കായിട്ടൊക്കെയുള്ള എൻ്റെ ഒരു ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു വ്യക്തിപരമായിട്ടുള്ള വല്ലാത്തൊരു ആഴത്തിലുള്ള ബന്ധമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവസാനം ഞാൻ കുട്ടിയാപ്പാക്കയെ കാണുന്നത്. കുട്ടിയാപ്പാക്കയുടെ വീട്ടിൽ അന്ന് ഞാനും പിന്നെ അന്തരിച്ചു പോയ രണ്ടായിരത്തി ഇരുപതിൽ അന്തരിച്ചു പോയ സി ഐ ടുവിന്റെ നേതാവ് ഷംസു പുന്നക്കലും കൂടി അവിടെ സ്ഥലം കാണാൻ വേണ്ടി പോവുകയും അങ്ങനെ സലാംഖാന്റെ വീട്ടിൽ ഷൈജലാമയൂര് അവിടുത്തെ പഴയ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്, ഷൈജലിന്റെ വീട്ടിൽ പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാവാണ്, ഷൈജലിന്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ചായ കുടിച്ചിട്ട് ഞാൻ കുട്ടിയാപ്പക്കന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ ഷംസാക്ക തിരിച്ചും പോയി. ഷംസ പിന്നെ കുട്ടിയാപ്പക്കന്റെ വീട്ടിലും പോയി. ഞാൻ അവിടെയുള്ള അയൽവക്കത്തുള്ള എല്ലാ വീടുകളിലും പോയി. കാരണം എന്ന് വെച്ചാൽ ഞാനവിടെ താമസിച്ചിരുന്ന എനിക്ക് പിന്നെ അത്രയും ആത്മബന്ധമുള്ള സ്ഥലങ്ങളാണ്. ഹൈദരാക്കെന്ന് കൊണ്ട് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്നുള്ള അറിയില്ല. ഞാനെന്തായാലും ഇന്ന് പിന്നെ ഇന്ന് വൈകിട്ടത്തെ ട്രെയിനിന് പിന്നെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി. അപ്പം ഞാനിപ്പോൾ കുട്ടിയാപ്പക്കൻ്റെ മക്കളെയൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കാണാൻ കഴിയില്ല, ഉപ്പാനെ കാണാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞു. പക്ഷെ കാണാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളതല്ല, ഞാനവിടെ പോയിട്ട് നിൽക്കുക ഞാൻ പിന്നെ എന്നുള്ളത് തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ഈ കുട്ടിയാപ്പക്കായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയാപ്പക്ക രണ്ടായിരത്തി പതിനേഴിലാണ്, പതിനാലില് മധുവേട്ടൻ ലോക്കൽ സെക്രട്ടറി ആവുന്നു. അന്ന് ഞാൻ മധുവേട്ടനോട് പറഞ്ഞു, മധുവേട്ടങ്ങളെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. പതിനൊന്നിൽ തന്നെ ഞാൻ പറഞ്ഞതാ, അന്ന് നടരാജൻ മാഷയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലില് പിന്നെ മധുവേട്ടൻ ഏറ്റെടുക്കുന്നു ലോക്കൽ സെക്രട്ടറി സ്ഥാനം. അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനേഴില് കുട്ടിയാപ്പാക്ക ഏറ്റെടുക്കുന്നു. കുട്ടിയാപ്പാക്ക പിന്നെ അതിനുശേഷം വീണ്ടും ഇരുപത്തി ഒന്നില് വീണ്ടും ലോക്കൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുന്നു.
ഈ പിന്നെ കുട്ടിയാപ്പക്കൻ്റെ മക്കളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും ആത്മബന്ധമുള്ളവരാ, ഈ അത്ര കണ്ട്. ഷബീർ പിന്നെ എന്ന് പറയും. പിന്നെ ഷബീറിനെ ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഞാൻ കണ്ടിരുന്നു. ഞാൻ ഈ നിലമ്പൂരിൽ നിന്ന് ഈ ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഷബീറിന് പിന്നെ അവന് ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്, അവൻ്റെ അമ്മാവന്മാരെ കൂടെ കൂടിയിട്ടാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ട് അവനെ കണ്ടു, പിന്നെ സംസാരിച്ചു. പിന്നെ അവനാ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടിരുന്നു. പിന്നെ അവൻ്റെ അനിയൻ കുഞ്ഞു, കുഞ്ഞുവിൻ്റെ ഒറിജിനൽ പേരും കൂടി എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഷബീറിനെ പിന്നെ നമ്മളൊക്കെ വീട്ടിൽ വിളിക്കുക മാനു എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുക, മാനു എന്നാണ് വിളിക്കുക. പിന്നെ മാളു, അവൻ്റെ പെങ്ങള്, അവൻ്റെ മൂത്ത പെങ്ങള്, പിന്നെ മാളു, മാളുവിൻ്റെ ഭർത്താവ് ബാവ ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. അതിൽ ഷബീറിനെ പേര് വിളിച്ചു. പിന്നെ ഈ ഈ പിന്നെ ഷബീറിൻ്റെ അനിയൻ കുഞ്ഞു, കുഞ്ഞുമല്ല കേട്ടോ, കുഞ്ഞുട്ടി, കുഞ്ഞുട്ടിയായിട്ടുള്ള ഒരു ഒരു ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുട്ടിയും പിന്നെ ഈ ഹൈദരാഖാന്റെ മകൻ പിന്നെ അവൻ്റെ പേരും എൻ്റെ വായിന്ന് പോയിട്ടുണ്ട്, വടക്കെന്നാണ് നാട്ടുകാർ പറയുക. പക്ഷേ പിന്നെ കാരണം അവനിങ്ങനെ ഒരു വടക്ക് നോക്കി യന്ത്രം പോലെ നടക്കുക. പക്ഷേ പിന്നെ കുഞ്ഞു എന്നാണ് ഞാൻ വിളിക്കുക. അവൻ്റെ പേര് കിട്ടുന്നില്ല എനിക്ക്. അപ്പോൾ പിന്നെ ഇവരായിട്ടൊക്കെയുള്ള ഭയങ്കര ബന്ധം, പിന്നെ വ്യക്തിപരമായിട്ടുള്ള ബന്ധം അത് സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഈ അതേപോലെ തന്നെ കുട്ടിയാപ്പാക്ക കുട്ടിയാപ്പാക്ക ഇപ്പൊ പിന്നെ പോയി ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ കണ്ടാൽ പോലും സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളത് അവർ പറഞ്ഞെങ്കിലും ഞാൻ പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കുട്ടിയാപ്പാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയാപ്പാക്ക ഇപ്പൊ എൻ്റെ വിവാഹം വേർപെടുത്തിയെങ്കിൽ പോലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ പിന്നെ മുൻ ഭാര്യ എന്ന് പറയുന്നത് പ്യുവർ വെജിറ്റേറിയനാണ്. ആ ഞങ്ങൾക്ക് സൽക്കാരം ഒരുക്കി വീട്ടിൽ, എൻ്റെ പെങ്ങന്മാർക്കും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടില് പിന്നെ ഈ വധൂവരന്മാർക്ക് വിരുന്നൊരുക്കുന്ന ഒരു പരിപാടി അത് കുട്ടിയാപ്പക്കൻ്റെ വീട്ടിലും ഹൈദരാക്കൻ്റെ വീട്ടിലൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ കുട്ടി കുട്ടിയാപ്പക്കൻ്റെ വീട്ടിൽ ഞാൻ പോകുമ്പം പിന്നെ അവള് പിന്നെ പ്യുവർ വെജിറ്റേറിയനാണ്. ഇവർക്കാണെങ്കിൽ പച്ചക്കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. എന്നാലും താത്തയും മാളും ഒക്കെ ഇടങ്ങേറായിട്ട് ബുദ്ധിമുട്ടായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ കുട്ടിയാപ്പാക്ക എൻ്റെ എൻ്റെ മമ്മിയായിട്ട് വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നത് കുട്ടിയാപ്പാക്കയാണ് ആദ്യമായിട്ട്. കുട്ടിയാപ്പാക്ക എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഒമ്പതിൻ്റെ അവസാനത്തിൽ കുട്ടിയാപ്പാക്ക എന്നെ വിളിക്കുക, പത്ത് പതിനഞ്ച് വർഷം മുമ്പാ കുട്ടിയാപ്പാക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മിക്ക് പിന്നെ രാജ പിന്നെ നീ ഒരു കല്യാണം കഴിച്ച് കാണുന്ന ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ മമ്മി മരിച്ചപ്പോഴും കുട്ടിയാപ്പാക്ക വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. നിന്റെ മമ്മിയല്ല പോയത്, എൻ്റെ മമ്മിയാണ് പോയത്, എൻ്റെ അമ്മയാണ് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട്. മമ്മി എന്നല്ല അമ്മ എന്ന് പറഞ്ഞു, എൻ്റെ അമ്മയാണ് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഹൈദരാക്കിക്കും അങ്ങനെ തന്നെ ഒരു ബന്ധമായിരുന്നു. പിന്നെ ആ കുടുംബത്തിന് മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല അപ്പുറത്ത് എണ്ണിയമായ എണ്ണിയമായ മുട്ടിയാക്കാന്ന് പറയും.
പിന്നെ ഉണ്ണിയോട്ടേക്കൻ്റെ മകൻ അസ്കർ ആമിയൂർ ഇപ്പം പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അതൊക്കെ ഒരു പിന്നെ വല്ലാത്തൊരു ബന്ധം, നെഞ്ചിൽ തട്ടിയ ബന്ധം, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ബന്ധങ്ങൾ. അതിൽ കുട്ടിയാപ്പാക്ക മമ്മി മരിച്ചപ്പോഴും അങ്ങനെ വന്നു. പിന്നെ ഈ സൽക്കാരങ്ങൾ ഒരുക്കി. പിന്നെ എൻ്റെ വൈഫ് പിന്നെ അവൾ അന്ന് എൻ്റെ മുൻ വൈഫ്, അപ്പം അവള് പിന്നെ പച്ചക്കറി മാത്രമേ കഴിക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് പച്ചക്കറി ഉണ്ടാക്കി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് എനിക്ക്. പിന്നെ കുട്ടിയാപ്പാക്ക എനിക്ക് മുമ്പ് ലോക്കൽ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. പിന്നെ മുമ്പ് ഗൾഫിലേക്ക് പോയി. ഞാൻ ലോക്കൽ കമ്മിറ്റിയിൽ വരുമ്പോൾ പുള്ളിയില്ല. ഞങ്ങൾ ഒരുമിച്ച് ലോക്കൽ കമ്മിറ്റിക്കകത്ത് പ്രവർത്തിക്കാനുള്ള ഒരവസരം ഉണ്ടായിട്ടില്ല. പാർട്ടി ലോക്കൽ കമ്മിറ്റിയിൽ ഞാൻ വരുമ്പോൾ പിന്നെ പുള്ളി ഗൾഫിലാണ്, കോയമാഷും ഗൾഫിലാണ് അന്ന്. പിന്നെ കോയമാഷ് പിന്നീട് തിരിച്ചു വന്നിട്ട് പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റായി. കുട്ടിയപ്പാക്ക പിന്നെ തിരിച്ചു വന്നിട്ട് കുട്ടിയപ്പാക്ക പിന്നെ ലോക്കൽ സെക്രട്ടറിയായി. ആ ഉള്ള കാലത്ത് ഇവര് ലീവിന് വരുമ്പം നമ്മളോട് കാണിക്കുന്നൊരു സ്നേഹമുണ്ട്. കാരണം വെച്ചാൽ അന്ന് ഞാൻ വളരെ ചെറുപ്പമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇവരൊക്കെ കാണിച്ചിട്ടുള്ള സ്നേഹം, ഇവരൊക്കെ കാണിച്ചിട്ടുള്ള പിന്നെ ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. കോയമാഷാണെങ്കിലും നാസർക്കാണെങ്കിലും, നാസർക്ക പിന്നെ കുറെ കൂടി വൈകിട്ടാണ് പരിചയപ്പെട്ടത് നാസർക്കാരെ കൊന്ന്. കുട്ടിയാപ്പാക്കായിട്ടൊക്കെ അന്ന് തന്നെ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടായിരുന്നുണ്ട്. കുട്ടിയാപ്പാക്കനെ ആദ്യം ഞാൻ പരിചയപ്പെടുന്നത് കുട്ടിയാപ്പാക്ക ലോക്കൽ കമ്മിറ്റി മെമ്പർ ആയിരിക്കുമ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് ഷിഹാബിന്റെ, അന്ന് ഷിഹാബ് എനിക്ക് ബന്ധമില്ല, ഷിഹാബിന്റെ പെങ്ങളെ കോളേജിൽ പിന്നെ ബി എസ് സി സുവോളജി ചേർക്കാൻ വേണ്ടി വരിക, കുട്ടിയാപ്പാക്കാണ് കൊണ്ടുവരുന്നത്. പിന്നെ അവളിപ്പോൾ അവിടെ ടീച്ചറായിട്ട് എന്തോ വർക്ക് ചെയ്യുന്നു തോന്നുന്നുണ്ട്. ഷിഹാബായിട്ട് എനിക്കിപ്പോൾ ബന്ധമുണ്ട്, അവളായിട്ട് എനിക്ക് ബന്ധമില്ല. അപ്പം പിന്നെ ഈ ഷിഹാബിന്റെ പെങ്ങളെയും കൊണ്ടാണ് കുട്ടിയപ്പാക്ക ആദ്യമായിട്ട് പിന്നെ കോളേജിലേക്ക് വരുന്നത്. എന്നിട്ട് പിന്നെ അവിടെ ഒരു അഡ്മിഷൻ കിട്ടണം എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു വരികയാണ്. എന്തായിരുന്നാലും ഞാനിന്ന് അങ്ങോട്ട് പിന്നെ മഞ്ചേരിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ട് നിൽക്കുകയാണ്. പിന്നെ ഈ കുട്ടിയാപ്പക്കൻ്റെ കുടുംബമായിട്ടുള്ള ബന്ധം, ബാക്കിയുള്ള ബന്ധങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. കുട്ടിയാപ്പക്കൻ്റെ മക്കള് മൂന്ന് പേരും, മാനുവാണെങ്കിലും മാളുവാണെങ്കിലും മാളുവിൻ്റെ ഭർത്താവ് പിന്നെ ബാവയാണെങ്കിലും അതേപോലെ തന്നെ കുഞ്ഞൂട്ടിയാണെങ്കിലും ഒക്കെയുള്ളൊരു ബന്ധം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ കുട്ടിയാപ്പക്കൻ്റെ അനിയൻ ഹൈദരാക്കയുടെ കുടുംബം, ഹൈദരാക്കൻ്റെ ഭാര്യ മാളവിയാത്തായിട്ടുള്ള ബന്ധം. ഹൈദരാക്ക എന്നെ അടുത്ത് കഴിഞ്ഞ മാസം എന്നെ വിളിച്ചിരുന്നു. എന്നോട് പറഞ്ഞു, നീ ഒരു ദിവസം പിന്നെ നാട്ടിൽ വന്നിക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമുണ്ട് ബാത്റൂമിൽ പോകുമ്പോൾ. അതിന് നീ മേളിൽ നിന്നടാ, ഇജ്ജ് മേളിൽ നിന്നോ ചോദിച്ചാൽ പിന്നെ രണ്ടാം നിലയിൽ ചെന്നോ എന്ന് പറഞ്ഞ അത്ര കണ്ട് സ്നേഹമുള്ള ആൾക്കാരാ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് എൻ്റെ പെങ്ങളെ വിളിച്ചിട്ടാണ് ഹൈദരാക്ക ഈ വിവരങ്ങൾ പറഞ്ഞത്, കുട്ടിയാപ്പക്കൻ്റെ അനിയൻ.
നല്ലൊരു ദിവസമായിരുന്നു. പക്ഷെ എനിക്കിന്ന് പിന്നെ എന്നാലും ഞാൻ ചെയ്യാനുള്ള സ്റ്റോറികളൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്തിട്ട് തന്നെ പോവുള്ളൂ. ഞാൻ പിന്നെ റിയാസിൻ്റെ ഒരു കണവണ പരിപാടിയും കണ്ടു, പിന്നെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ കണ്ടു. പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഈ മരണദിനമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊന്നും ചെയ്തില്ല, അതിലൊക്കെ ഒക്കെ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. പെങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന അതിനിടയ്ക്ക്. അപ്പം പിന്നെ എന്തായിരുന്നാലും ഞാൻ എനിക്ക് പിന്നെ പറയാനുള്ള കാര്യങ്ങളെല്ലാം അടുത്ത സമയങ്ങളിൽ പറയുന്നതാണ്. ഞാനിന്ന് മഞ്ചേരിയിലേക്ക് പോകണമെന്ന് കരുതുന്നുണ്ട്. മലപ്പുറത്തേക്ക് പോകണം, മഞ്ചേരി പോകണം, കുട്ടിയപ്പൊക്കെ കാണണം, കുടുംബത്തെ കാണണം. എന്തോ ഒരു പിന്നെ മനസ്സിനകത്ത് ഒരു സഹിക്കാൻ പറ്റാത്തൊരു, അറിയില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. അങ്ങനെ ഒരു മാനസികമായിട്ട് വല്ലാത്തൊരു വിഷമത്തിലേക്ക് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കുട്ടിയപ്പക്കായിട്ടുള്ള ഓർമ്മകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ് ആ കുടുംബമായിട്ടുള്ള ബന്ധങ്ങളും. പിന്നെ നിങ്ങളിൽ ദൈവവിശ്വാസികളുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, കുട്ടിയാപ്പാക്ക് വേണ്ടിയിട്ട് ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ദൈവവിശ്വാസികളല്ലെങ്കിൽ പോലും നിങ്ങൾ പിന്നെ നിങ്ങളെ ഈ നിരീശ്വരവാദികളുടെ വിശ്വാസം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ദൈവവിശ്വാസിയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അവിടെ പോയിട്ട് പുള്ളിയെ കണ്ടിട്ട് പുള്ളിയെ ആരോഗ്യവാനായിട്ട് വീട്ടിൽ കൊണ്ടെത്തിച്ചിട്ട് ഞാൻ തിരിച്ചു വരും എന്നാണ് എൻ്റെ ആഗ്രഹം.